ആ പൊന്നുമോൾ തൻ്റെ ഉമ്മയെപ്പോലെ തന്നെ സ്നേഹിച്ച രണ്ടാനമ്മയുടെ അടുത്ത് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയപ്പോൾ തൻ്റെ രണ്ടാനമ്മ തന്നെ തന്നെ മരണത്തിലേക്ക് തള്ളിവിടുമെന്ന് ഈ പൊന്നുമോൾക്ക് അറിയില്ലായിരുന്നു. കോതമംഗലം നെല്ലിക്കുഴിയിൽ 6 വയസ്സുകാരിയെ രണ്ടാനമ്മ ശ്വാസം മുട്ടിച്ചു കൊന്നതിനു പിന്നിൽ കുടുംബ പ്രശ്നങ്ങളും കാരണമാണെന്ന് പോലീസ്. ഭർത്താവിൻ്റെ ആദ്യ ബന്ധത്തിലുള്ള കുട്ടി തൻ്റെ സ്വന്തം കുട്ടികൾക്ക് ഭാവിയിൽ ഭീഷണിയാകുമോ എന്ന ആശങ്കയും ആദ്യ ഭാര്യയുമായി ഭർത്താവ് അടുക്കുമെന്നുള്ള ഭാര്യയുടെ വേവലാതിയുമാണ് 6 വയസ്സുകാരിയെ രണ്ടാനമ്മയായ അനീഷ കൊലപ്പെടുത്താൻ കാരണമായത്. 6 വയസ്സുകാരിയെ വീടിൻ്റെ കിടപ്പുമുറിയിൽ ശ്വാസം മുട്ടിച്ച് കൊന്നതെങ്ങനെയെന്ന് പോലീസിനോട് വിശദീകരിക്കുമ്പോൾ രണ്ടാനമ്മയായ അനീഷയുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണീര് പോലും വന്നില്ല. 20 വർഷത്തിലേറെയായി നെല്ലിക്കുഴിയിൽ താമസിക്കുന്ന അജാസ് ഖാൻ എന്ന ഉത്തർപ്രദേശ് സ്വദേശി ആദ്യ ഭാര്യയുമായി പിണങ്ങിപ്പിരിഞ്ഞ ശേഷമാണ് UP സ്വദേശി തന്നെയായ അനീഷയ്ക്കൊപ്പം 5 മാസം മുമ്പ് ജീവിതം തുടങ്ങിയത്. അജാസ് ഖാൻ്റെ ആദ്യ ഭാര്യയിലുള്ള മകളായ മുസ്കാനയും അനീഷയുടെ ആദ്യ ബന്ധത്തിലുള്ള 2 വയസ്സുകാരിയും ഇവരുടെ കൂടെയുണ്ട്. അനീഷ ഇപ്പോൾ ഗർഭിണിയുമായിരുന്നു. അജാസ് ഖാൻ്റെ ആദ്യ ഭാര്യയിലുള്ള മുസ്കാന എന്ന 6 വയസ്സുകാരി തൻ്റെ മക്കളുടെ ഭാവിക്ക് വലിയ ഭീഷണിയാകുമോ എന്നുള്ള ഭയമാണ് മുസ്കാനയെ കൊല്ലാൻ അനീഷയെ പ്രേരിപ്പിച്ചത് എന്നാണ് പോലീസ് നിഗമനം. മുസ്കാനയെ കൊലപ്പെടുത്തിയതിനുള്ള വിശദീകരണം പറയുന്ന വേളയിൽ അനീഷയ്ക്ക് യാതൊരു ശബ്ദ ഇടർച്ചയോ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരോ വന്നില്ല. തൻ്റെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയുമായി ഭർത്താവ് ഇണങ്ങിച്ചേരാൻ സാധ്യതയുണ്ടെന്ന ആവലാതിയും അനീഷയ്ക്കുണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് 6 വയസ്സുകാരിയെ മുസ്കാനെ കൊല്ലാൻ രണ്ടാനമ്മയായ അനീഷ തീരുമാനിച്ചത്. ശേഷം ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്ന പിഞ്ചുമകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മുസ്കാനയുടെ മൃതശരീരം സ്വന്തം ഉമ്മയെ കണ്ടെത്തി നൽകുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വന്തം മക്കളുടെ ഭാവി രക്ഷിക്കാൻ വേണ്ടി ഒന്നും അറിയാത്ത 6 വയസ്സുകാരിയെ കൊന്നുകളഞ്ഞ ഈ അനീഷ എന്ന ഈ രണ്ടാനമ്മ ചില സമയങ്ങളിൽ ബാധയേറ്റുപോലുള്ള പെരുമാറ്റങ്ങൾ കാണിക്കാറുണ്ടായിരുന്നു എന്നാണ് അജാസ് ഖാൻ വെളിപ്പെടുത്തിയത്. തൻ്റെ സ്വന്തം ഉമ്മയുടെ ലാളന പോലും കിട്ടാതെ രണ്ടാനമ്മയുടെ കൂടെ ജീവിച്ചു കൊണ്ടിരുന്ന 6 വയസ്സുകാരി മുസ്കാനക്ക് സംഭവിച്ച ഈ ദാരുണ അന്ത്യം ഏതൊരു മനസ്സിനെയാണ് വേദനിപ്പിക്കാതെ ഇരിക്കുക? സ്വന്തം മക്കളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നു കളയാൻ മാത്രമുള്ള കഠിന ഹൃദയം രണ്ടാനമ്മയായ ഈ അനീഷക്ക് എങ്ങനെയാണ് ലഭിച്ചത്? ചില സാഹചര്യങ്ങളിൽ മനുഷ്യൻ മൃഗത്തെക്കാളും അധംപതിച്ചു പോകുന്നു. തൻ്റെ ചില താല്പര്യങ്ങൾ നിലനിൽക്കാൻ വേണ്ടി എന്ത് തന്നെ നശിപ്പിക്കേണ്ടി വന്നാലും അതിന് മുതിരുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ സമൂഹം. ജീവിതത്തിൽ ഇനി ഒരു മുസ്കാനക്കും ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ.